നമ്മുടെ ഇന്നത്തെ പരിപാടി അടിച്ച കുപ്പികളൊക്കെ എടുത്ത് പറക്കി കാട്ടി കളഞ്ഞ. എത്ര രൂപയുടെ സാധനം അടിച്ചു നോക്കട്ടെ. 8 മാസത്തെ കുപ്പിയുണ്ട്. 8 മാസമായി നമ്മളിവിടെ താമസിച്ചു തുടങ്ങിയിട്ട് ഈ അപ്പാർട്ട്മെന്റില്. അപ്പൊ ഒന്നാം തീയതി മാറാൻ പോകണം ഇവിടുന്ന്. ഇവിടുന്ന് മാറി വേറെ അപ്പാർട്ട്മെന്റിലേക്ക് പോവാണ്. അപ്പൊ ഇവിടുന്ന് സാധനമൊക്കെ ഔട്ട് ചെയ്യണല്ലോ, ഇതൊക്കെ കൊണ്ട് പറക്കി കാട്ടി കളയണം. എന്നപ്പ ചുമ്മാ എന്തോരം അടിച്ചെന്ന് അറിയാനായിട്ട് നോക്കണം. എന്താ ചെയ്യാ, സാധനമൊക്കെ ബോട്ടിൽ ആർട്ട് മാൾട്ടയിൽ ആരെങ്കിലും ചെയ്യണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ ഒന്നാം തീയതി കളയുള്ളൂ. ഒന്നാം തീയതി വരെ സാധനം ഉണ്ടാവും ഇതില്. എന്താ അമ്മേ, കഴിഞ്ഞില്ലേ? ഇനി ഇവിടെ ഉണ്ട് കുറച്ച് വൈൻ സെക്ഷൻ. അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് കൊടുക്കണം. കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ തട്ടിക്കാട്ടി കളഞ്ഞ് ക്ലീനിങ് ആണ് പരിപാടി. എല്ലാവരും ഇരിക്കണ്ടില്ലേ, മുകളിലെ സാധനമൊക്കെ ക്ലീൻ ചെയ്യണം. സീനാണ്. ഇതവിടെ ടേബിൾ നിറഞ്ഞു. എന്താ ചെയ്യാ? അപ്പൊ ദേ കഴിഞ്ഞ സാധനം. Yeah. എന്താ അമ്മേ. സീന്. ഇതാണ് മൊത്തം അടിച്ചു തീർത്ത സാധനങ്ങൾ. കണ്ടിട്ട് സീനാണ്. ഇത്രയും സാധനം അടിച്ച് പൊടിയായി മൊത്തം. വിസ്കിയാണ് കൂടുതലും. ഇങ്ങനെയൊക്കെ എല്ലാവരും അടിക്കാണ്ടിരിക്കുക, കുറച്ചീശൊക്കെ കഴിക്കുക ആവശ്യത്തിന് എല്ലാവരും. നിങ്ങളിങ്ങനെ തമാശ കളിച്ച് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി പാളും. അപ്പോൾ കുറച്ചീശ കഴിക്കുക, കുറേ നാൾ ജീവിക്കുക. പിന്നെ ഈ സാധനമൊക്കെ നല്ല സാധനം കേട്ടോ. ഇതൊക്കെ നിങ്ങൾ മേടിച്ച് അടിച്ചോ. മറ്റേ കനാബിസിൻ്റെ ജിന്ന്, ഇത് കിട്ടുന്ന സാധനമാണ്. അതുപോലെ തന്നെ ബുൾഡോഗും നല്ല സാധനമാണ്, ട്രൈ ചെയ്യാം. എനിക്ക് ഇഷ്ടപ്പെടാത്ത സാധനം ഡബിൾ ബ്ലാക്ക് ഒന്നിനും കൊള്ളില്ല, പറ്റാവില്ല, പൈസയും പോവും. അത് ഏറ്റവും നല്ല പൈസയുണ്ട്. നോർമൽ വലിയ സീനൊന്നും ഇല്ലാത്തൊരു വിസ്കി ജെയിംസൺ ട്രിപ്പിൾ ഡിസ്റ്റിൽഡ് നല്ല സാധനമാണ്, 2500 ഉള്ളൂ. പിന്നെ ഇതും കുഴപ്പമില്ലാത്തൊരു ജിന്നാണ്, 43% ഒക്കെ വിലയുണ്ട്. അങ്ങനെ പിന്നെ എന്നിട്ടാ അങ്ങനെ സാധനം ഒന്നും മേടിച്ച് അടിക്കാണ്ടിരിക്കുക, ഒന്നിനും കൊള്ളില്ല, കാണാൻ ഭംഗി മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ അടിക്കണ്ടെന്ന് ഞാൻ പറയുന്നത് ഒരു സാധനം ഇതും വെറുതെയാണ്. പിന്നെ എന്നിട്ട് ഇത് ഷാമ്പയിൻ വെറുതെ കിട്ടിയതാണ്, അതുകൊണ്ട് അല്ലെങ്കിൽ 6000 രൂപ നമ്മളില്ലേ, അത്രയൊക്കെ ഉള്ളൂ. വേറെ സാധനം ഇതൊക്കെ വെറും കടം, ഒന്നിനും കൊള്ളില്ല. ഓക്കെ, ഒരു 2000, ഒരു 2000, 1500, 1500, 1500, 1500, 2500 ലിറ്ററാണ്. ഇത് 2000 ഫുള്ള്. ഇതും രണ്ട്, ഇതും രണ്ട്, ഇത് രണ്ട്, ഇത് എത്രയാ? ഇത് 2000 രൂപ. ഇതിന് 1000 രൂപ. ചീപ്പസ്റ്റ് സാധനം, പൈസ ഇല്ലാത്ത പൊടിയാണ്. ഇത് 2500 രൂപ. ഇതിനെത്രയാണ്? 500 രൂപ. വൈനാണ്. ഇത് 10 രൂപ ഉണ്ട്, 800 രൂപ. ഇതും 800. ഇതൊരു 1000 രൂപ. ഇതൊരു 2500. ഇത് 2000. ജേഡി 2000. ഇത് 1000. ഇത് 2 രൂപ.
500, ഇതെത്ര? 40 രൂപ, 3500, ഇത് 1000 രൂപ, 3000 രൂപ, 2500, 1000, 1000, 1000, ഇത് 300 രൂപ, ഇത് 500, ഇത് 2 രൂപ, 500, 500, 500, 500, 1000. അടിച്ചതിൽ ഏറ്റവും വില കുറവ് കൂടുതൽ ഇത് 6000 രൂപ ഷാമ്പയിൻ ഇതിലവിടെ. അപ്പം ഇതാണ് മൊത്തത്തിൽ അടിച്ചത് 62,200 രൂപ 8 മാസം. ഇത് പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നില്ല. വെഡിങ് ആനിവേഴ്സറിയുടെ ഒരു 3-4 കുപ്പി, ബർത്ത്ഡേയുടെ ഒരു 5-6 കുപ്പി. ഞാൻ അല്ലാതെ ഒറ്റയ്ക്ക് അടിച്ചത് വളരെ കുറവാണ്.
ഇതിൽ വൈൻ പെടില്ല കേട്ടോ.
ആ, ഇല്ല.
വൈൻ കുപ്പി കൊടുക്കും.
കൊടുക്കേ.
30 സെൻസിന്.
ആ, ഇതാണ് 62,400 രൂപയ്ക്ക് കുടിച്ചു 5-8 മാസം കൊണ്ട്. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ പാടെ കൂടുമ്പോൾ മേടിക്കുന്നതല്ലേ, ഞാൻ ഒറ്റയ്ക്കൊന്നും അടിക്കാറില്ല. അപ്പൊ അത്രയേ ഉള്ളൂ അത് വീഡിയോ. ഞാൻ ചുമ്മാ ഒരു തമാശക്ക് ക്ലീൻ ചെയ്തപ്പോ എത്ര രൂപയുടെ സാധനം ഇവിടെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി നോക്കിയതാ. ഇത്രയാണ് സാധനം. എന്താ ചെയ്യാ, അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ ശരിയാണ്, ബൈ. ഇത് പൈസ കൂട്ടി വെച്ച് തമാശ. ഓക്കെ.